നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളത്തിന് ഊന്നൽ നൽകി മുണ്ടേരി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ budget അവതരണം നടത്തി.
മുൻബാക്കി ആറ് കോടി ഇരുപത്തിയൊൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയും മുപ്പത്തിമൂന്ന് കോടി മുപ്പത്തി ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരവും മുപ്പത്തിയേഴ് കോടി എൺപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ് രൂപ ചെലവും ഒരു കോടി എൺപത്തിനാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. മാലിന്യമുക്തം നവകേരളത്തിനും പാലിയേറ്റീവിനും ഊന്നൽ നൽകിയിട്ടുള്ളതാണ് ബജറ്റ്. ഉൽപാദന മേഖലയ്ക്കും പശ്ചാത്തല സൗകര്യ വികസനത്തിനും ഉൾപ്പെടെയുള്ള സേവന മേഖലയ്ക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കും വയോജന പരിപാലനത്തിനും മുന്തിയ പരിഗണന നൽകും. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ഫെസിലിറ്റേഷൻ സെന്ററുകൾ ആരംഭിക്കും. പഞ്ചായത്തിലെ അഞ്ച് ചെറുപട്ടണങ്ങൾ സൗന്ദര്യവൽക്കരിക്കും.
പറയുന്നത് ഒന്ന്, നമ്മളിവിടെ തുടക്കം കുറിച്ചിട്ടുള്ള, നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള, മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിനകത്ത് പൂർണ്ണമായിട്ടത് നിലവിൽ വരുത്തുക എന്ന ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അതുപോലെ പാലിയേറ്റീവിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കാര്യക്ഷമമായി വർഷം നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്നത്, ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത് വരുന്ന ഇരുപത് വർഷക്കാലത്തിനുള്ളിൽ ലോകത്തിലുള്ള എല്ലാ വികസന രാജ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമായിട്ട് കേരളം മാറാൻ പോകുന്നു എന്നതാണ്. അതിന്റെ വികസന സൂചികൾ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് തന്നെ പ്രസിദ്ധപ്പെടുത്തിയ കാര്യങ്ങളിൽ മുൻഗണനാക്രമത്തിൽ നമ്മുടെ കേരളം മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പോകണമെങ്കിൽ ഒരു വികസന സമ്പദ്ഘടന നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ആമുഖ പ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ബി പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, ആസൂത്രണ സമിതി അംഗങ്ങൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ബജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു. City news, Kannur.